കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒരു പടി പിന്തള്ളി ഈസ്റ്റ് ബംഗാൾ മുന്നിൽ കയറി. എന്നാൽ ഒരു മത്സരം കൂടുതൽ അവർ കളിച്ചിട്ടുണ്ട്, 27 പോയിന്റ്. ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാമത്, 24 പോയിന്റ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഇനി വരുന്ന പ്രധാനപ്പെട്ട മത്സരങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. നിർണായകമായ മത്സരത്തിൽ സമനില ആയതോടെ ഒഡീഷ 30 പോയിന്റുമായി ഏഴാം സ്ഥാനത്താണ്. ജംഷഡ്പൂരിനെതിരെയുള്ള അവസാന മത്സരത്തിൽ ജയിച്ചില്ലെങ്കിൽ ലൊബേറയുടെ ടീം ആദ്യമായി പ്ലേ ഓഫിൽ നിന്ന് പുറത്താകും. മുംബൈ സിറ്റിക്കും നോർത്ത് ഈസ്റ്റിനും പോയിന്റ് 32 ആണ്. നോർത്ത് ഈസ്റ്റ് അവരെക്കാൾ ഒരു കളി കൂടുതൽ കളിച്ചിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റിന്റെ അടുത്ത മത്സരം ചെന്നൈയിൻ എഫ്സിക്കെതിരെ, അത് കഴിഞ്ഞ് ഈസ്റ്റ് ബംഗാളിനെതിരെ. രണ്ടിലും അവർ തോറ്റാൽ ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ. അത് നടന്നില്ലെങ്കിൽ മുംബൈ സിറ്റി വരുന്ന മൂന്ന് മത്സരങ്ങളും തോൽക്കണം. ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ എന്ന് പറയുന്നത് ഇനിയുള്ള മൂന്ന് കളികളും ജയിച്ചാലുള്ള കാര്യം മാത്രമാണ്. ഇൻഡിവിജ്വൽ മിസ്റ്റേക്കിൽ തുലച്ചുകളഞ്ഞ രണ്ട് കളിയെങ്കിലും ജയിച്ചിരുന്നെങ്കിൽ കെബിഎഫ്സിക്ക് ഈ ഗതി വരില്ലായിരുന്നു. ഇനി ഈ പറഞ്ഞ പോലെയൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ച് കെബിഎഫ്സി പ്ലേ ഓഫിന്റെ പടിവാതിക്കൽ വന്നു നിന്നാലും ചിലപ്പോൾ വേറെയൊരു ട്വിസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ബാക്കിയുള്ള രണ്ട് മത്സരങ്ങൾ കൂടി ജയിച്ച് ഈസ്റ്റ് ബംഗാൾ ഗോൾ വ്യത്യാസത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ മറികടന്നേക്കാം. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഗോളടിച്ച് കൂട്ടേണ്ടി വരും.